നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Barcelona യുടെ ചരിത്രത്തിൽ Leo Messi യെ കൂടാതെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഫിഗർ ആരാണ്? നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള ഉത്തരങ്ങൾ പറയാനുണ്ടാവും. എന്നാൽ സാക്ഷാൽ Leo Messi യോട് തന്നെ ഇതേ ചോദ്യം ചോദിച്ചാലോ? മൊണ്ടോ ഡിപ്പോർട്ടീവോ അങ്ങനെ ഒരു ചോദ്യം അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളെ കൂടാതെ. തീർച്ചയായിട്ടും Leo Messi അവരുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട താരമാണ്. സോ അദ്ദേഹത്തെ കൂടാതെ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ഫിഗർ, ക്ലബിൻ്റെ ചരിത്രത്തിലെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ഫിഗർ ആരാണ് എന്നുള്ളതാണ് ചോദ്യം. മറുപടി, Messi യുടെ മറുപടി, ഉഫ്, ഒരുപാടുണ്ട്. ഈ ക്ലബിൽ എല്ലായ്പ്പോഴും ബെസ്റ്റ് പ്ലെയേഴ്സും കോച്ചസും, ലോകത്തെ ബെസ്റ്റ് പ്ലെയേഴ്സും കോച്ചസും ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ, ഫുട്ബോളിലെ ഗ്രേറ്റ് സ്റ്റാർസ് Barcelona യിലേക്ക് വരാൻ എപ്പോഴും ആഗ്രഹിച്ചിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ചോദ്യത്തിന് ഉത്തരം പറയുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. യൊഹാൻ Cruyff മുതൽ പുയി, Andrés Iniesta, Xavi, ആ, Luis Suarez, Hristo Stoichkov, Pep Guardiola, അദ്ദേഹം പ്ലെയർ എന്ന രീതിയിലും പിന്നീട് കോച്ച് എന്ന രീതിയിലും, പിന്നെ റോണി, റൈക്കാർഡ്, ആ, ഡിയേഗോ Maradona, അദ്ദേഹം ആ, വളരെ കുറഞ്ഞ സമയമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളെങ്കിലും ഹ്യൂജ് ഇമ്പാക്റ്റാണ് അദ്ദേഹം ഉണ്ടാക്കിയിരുന്നത്. പിന്നെ കൂമാൻ, ആ, വെംബ്ലിയിലെ ആ ഗോള്, ഫസ്റ്റ് യൂറോപ്യൻ കപ്പ് അദ്ദേഹത്തിലൂടെയാണ് ലഭിച്ചത്. അങ്ങനെ ഒരുപാട് പറയാനുണ്ടാവും. തീർച്ചയായിട്ടും ഞാൻ പലരെയും വിട്ടുപോയിട്ടുണ്ടാവും. പിന്നെ സെസാർ കുബാല, ഫോർവേഡ് ലൈൻ, അന്ന് സെറാറ്റ് മെൻഷൻ ചെയ്തിട്ടുള്ള ആ ഒരു ആ ഒരു സോങ്ങിൽ മെൻഷൻ ചെയ്തിട്ടുള്ള ഫോർവേഡ് ലൈന്, ബസോറ, സെസാർ, കുബാല, മൊറേനോ, ആ, മെഷോൺ. തീർച്ചയായിട്ടും ഞാൻ പല പ്രധാനപ്പെട്ട പേരും മറന്നുപോയിട്ടുണ്ട് ഇത് പറയുമ്പോൾ എന്നെനിക്കറിയാം എന്നാണ് Leo Messi പറയുന്നത്. എക്കാലത്തും എക്കാലത്തും ഒരുപാട് മഹാരഥന്മാർ Barcelona യിൽ ഉണ്ടായിട്ടുണ്ട്, താൻ മാത്രമല്ല എന്ന് പറയുന്ന Messi യുടെ വാക്കുകൾ തീർച്ചയായിട്ടും Messi ആരാണ്, അദ്ദേഹത്തിൻ്റെ പേഴ്സണാലിറ്റി എന്താണ് എന്നുള്ളതൊക്കെ വ്യക്തമാക്കുന്ന ഒന്നാണ്. ഓരോരുത്തരെയും അദ്ദേഹം എടുത്തെടുത്ത് പറയുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.